Lok Sabha തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദി താനാണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും പിണറായി സഖാവിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗമുണ്ടായാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ CPM സംസ്ഥാന കമ്മിറ്റി പിണറായി വിജയനെ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അറിയിച്ചിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിയുടെ ആവർത്തനമാണ് ഇത്തവണയും സംഭവിച്ചത്. ആ പരാജയകാലത്ത് പിണറായി എങ്ങനെ പെരുമാറിയിരുന്നോ അതിനേക്കാൾ വഷളായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റം. ആദ്യത്തെ ഇര തന്നെ ഒരു ക്രിസ്ത്യൻ പുരോഹിതനായിരുന്നു. ജനം നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും എന്ന ഗീവർഗീസ് കൂറിലോസ് തിരുമേനിയുടെ വിമർശനത്തിന് പുരോഹിതരിലും വിവരദോഷികളുണ്ട് എന്നായിരുന്നു പിണറായിയുടെ മറുപടി. പണ്ടത്തെ നികൃഷ്ടജീവി പരാമർശം ക്രിസ്ത്യൻ ജനത ഇപ്പോഴും മറന്നിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി പാർട്ടിക്ക് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ച ദുരന്തം കേരളത്തിലും ഉണ്ടാകരുതെന്ന ഉദ്ദേശത്തോടെ ഉപദേശരൂപേണ ഭരണവിരുദ്ധ തരംഗമുണ്ടായാൽ സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ച് കൃത്യമായ ധാരണയിൽ എത്തിയിരുന്നു. പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പലവട്ടം അധികാരത്തിൽ വന്ന സംസ്ഥാനത്തിൽ നിന്ന് അധികാരം കൈമോശം വന്നതിന്റെ ദുരനുഭവം കേരളത്തിലുണ്ടാകരുതെന്ന ദൃഢനിശ്ചയത്തോടുകൂടിയായിരുന്നു പാർട്ടി കമ്മിറ്റി ഈ തീരുമാനങ്ങൾ രേഖയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ പാർട്ടിക്ക് മുകളിലേക്ക് വളർന്ന പിണറായിയെ ശാസിക്കാനോ തിരുത്താനോ കഴിവില്ലാത്ത നേതൃത്വം ഈ അനുസരണയില്ലാത്ത കുട്ടിയെ എന്ത് ചെയ്യണമെന്നറിയാത്ത നിലയിലാണ് ഇപ്പോഴുള്ളത്. പാർട്ടി രേഖയിൽ ഉത്തരവാദിത്തമുള്ള ഒരാൾ എങ്ങനെ പെരുമാറണമെന്ന് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയത്. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് നിരന്തര നവീകരണത്തിലൂടെ വേണം ഓരോ പാർട്ടി പ്രവർത്തകനും മുന്നോട്ടു പോകാൻ. അതിനായി വിമർശനവും സ്വയം വിമർശനവും നടത്താൻ ആ സഖാവ് ബാധ്യസ്ഥനാണ്. ഇനി പറയുന്ന പോയിന്റാണ് ഏറ്റവും വലുത്. അതൊരു പക്ഷേ പിണറായി സഖാവിനെ മാത്രം ഉദ്ദേശിച്ചാകാനും മതി. അധികാരത്തിന്റെ ബലത്തിൽ പരുഷമായി പെരുമാറുകയും പ്രതികാര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന രീതി ഒരു തരത്തിലും ഉണ്ടാകരുത്. ഇതെന്നെയാണ്, ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ പിണറായി സഖാവിനുണ്ട്. ജനങ്ങളുമായി വിനയത്തോടെ ഇടപെടണം. സ്വയം അധികാര കേന്ദ്രങ്ങളായി മാറരുത്. വ്യക്തിഗത വിദ്വേഷങ്ങളും താല്പര്യങ്ങളും അധികാരം ഉപയോഗിച്ച് നടപ്പാക്കുന്ന രീതി ഒരു കാരണവശാലും ഉണ്ടാകരുത്. ഉപദേശം നീളുകയാണ്. എന്നാൽ ഇത് മനസ്സിലാക്കേണ്ട ആൾ മാത്രം മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്താ സമ്മേളനത്തിലെ പിണറായി പ്രകടനവും നമുക്ക് കാണിച്ചു തരുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പരാജയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ച ഒരു പത്രപ്രവർത്തകനെ അദ്ദേഹം നേരിട്ടത് ഡൽഹിയിൽ നല്ല ചൂടാണല്ലേ എന്ന പരിഹാസത്തോടെയായിരുന്നു. 19 സീറ്റിലെയും പരാജയം ഭരണവിരുദ്ധ വികാരമാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പോഴാണോ അറിഞ്ഞത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
പരിഹാസവും അവജ്ഞയും അവഗണനയും പ്രതികാര ബുദ്ധിയുമൊക്കെ മുഖമുദ്രയാക്കിയ ഒരാളെ പാർട്ടി നേതൃത്വത്തിന് എത്ര നാൾ സഹിക്കാൻ സാധിക്കുമെന്നതാണ് ഇനി അറിയാനുള്ളത്. തിരുത്തൽ വാദങ്ങളെല്ലാം രേഖകളിൽ മാത്രം ഒതുങ്ങുകയും പിണറായി പിണറായിയായി തന്നെ ജീവിക്കുകയും ചെയ്യുമ്പോൾ മാർക്സിന്റെയും ലെനിന്റെയും ചെഗുവരയുടെയും വിപ്ലവ സൂക്തങ്ങൾ പാടേണ്ടി വരുന്ന ദയനീയതയിലാണ് പാർട്ടി നേതൃത്വം.